ആലത്തൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കുഴൽമന്നം ഹയർ സെക്കൻഡറി സ്കൂൾ കിരീടം ചൂടി.
അപ്പോഴേ വില്ലെടുത്താശു തൊഴുതു രാമചന്ദ്രനെ. അപ്പോഴേ വില്ലെടുത്താശു തൊഴുതു രാമചന്ദ്രനെ. അപ്പോഴേ വില്ലെടുത്താശു തൊഴുതു രാമചന്ദ്രനെ. തകതൈ തകതൈ തകതകതോം തകുതി തകുതൈ തകുതി.
സമാപന സമ്മേളനം എ ഇ ഒ ഡി സൗന്ദര്യ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കുറേയധികം നന്മകൾ ശിശുക്കൾക്കുണ്ട്. അത് നമ്മളെല്ലാവരും അനുകരിക്കണം. ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും അവരുടെ മികവുകളും കഴിവുകളും ക്രിയാത്മകമായി വളരെ നല്ല രീതിയിൽ തന്നെ പല വേദികളിലായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ചുക്കാൻ പിടിച്ച വിവിധ കമ്മിറ്റികൾ, വോളണ്ടിയേഴ്സ്, സ്കൂൾ അധികൃതർ, P T A, S M C എല്ലാവർക്കും എന്റെ നന്ദിയും കടപ്പാടും ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തട്ടെ. കാരണം ഈ കലോത്സവം വളരെ നല്ല രീതിയിൽ ഇന്ന് അവസാനിക്കുന്നതിന് ഏറ്റവും വലിയ ഫാക്ടേഴ്സ് ഇവരൊക്കെ തന്നെയാണ്. വിജയിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു and wish you all the best for the district arts festival. വിജയിക്കാത്ത, എന്നാൽ ജില്ലയിലേക്ക് യോഗ്യത നേടാത്ത കുട്ടികളുടെ wish you all the best for your next sub district arts fest. കാരണം നമ്മളെപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Practice makes a man perfect എന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവിടെ നിന്ന് വിജയിച്ച നമുക്ക് എല്ലാവർക്കും ഇനി കുറച്ചുകൂടി അധികം പ്രാക്ടീസ് ആവശ്യമുണ്ട്. നമ്മുടെ പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്ന് എത്തുന്ന കുട്ടികളോടാണ് നമ്മുടെ മത്സരം.
P K M A U P S Chivilancheri.
General convener K Surendran അധ്യക്ഷത വഹിച്ചു. ടി വി ശിവദാസ്, പ്രധാനാധ്യാപിക H Smitha, Biju Varghese, C Reji, P P Muhammad Koya, Govindan, Azeez തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.